الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. وعباد الرحمن الذين يمشون على الأرض هونا وإذا خاطبهم الجاهلون وإذا خاطبهم الجاهلون قالوا سلاما. സത്യ വിശ്വാസികളെ, വിശ്വാസികൾ, റഹ്മാൻ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങൾ കഴിവിന്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കാൻ ശ്രമിച്ചുകൊണ്ട് തഖ്വയോടെ ജീവിക്കണേ എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം അതിന് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും അല്ലാഹു തആല ഖൈറും ബറക്കത്തും ധാരാളമായി നമ്മിലെല്ലാം വർഷിക്കുമാറാവട്ടെ. രോഗികളായി കഴിയുന്ന ആളുകൾക്ക് അല്ലാഹു തആല ശിഫ പ്രദാനം ചെയ്യുമാറാവട്ടെ. അനുഭവിക്കുന്ന വേദനക്ക് അല്ലാഹു തആല എല്ലാവർക്കും തക്കതായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ സൂറത്തു ഫുർഖാനിലെ അറുപത്തിമൂന്നാമത്തെ വചനമാണ് ഓതി വെച്ചത്. കഴിഞ്ഞ രണ്ട് ഖുതുബകളിൽ സൂചിപ്പിച്ചതുപോലെ മനുഷ്യരേറെ ദുർബലനാണ് എന്നത് വ്യത്യസ്തമായ സാഹചര്യങ്ങൾ റബ്ബ് നമ്മെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അല്ലാഹു തആല നമ്മൾ പ്രത്യേകമായി ആവശ്യപ്പെട്ട ഒരു സൽ സ്വഭാവമാണ് താഴ്മ, വിനയം എന്നതൊക്കെ. അഹങ്കരിക്കാൻ വകയുള്ളവൻ റബ്ബ് സുബ്ഹാനഹു വ തആല മാത്രമാണ്. അവനാണ് മുതകബ്ബിർ, അവനാണ് കിബ്രിയാ എന്നൊക്കെ അല്ലാഹു തആല ഖുർആനിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. മറ്റുള്ളവരെക്കാൾ ഏറെ മേൽക്കോയ്മ കാണിക്കാൻ, ഞാനാണ് വലിയവൻ എന്ന് പറയാനുള്ള അവകാശം അല്ലാഹു തആലാക്ക് മാത്രമാണ്. അവനാണ് അക്ബർ, അവനാണ് കബീർ, അവനാണ് കിബ്രിയാ, വലിയവൻ അള്ളയാണ്. മറ്റു സൃഷ്ടികളെല്ലാം ഒരർത്ഥത്തിൽ ചെറിയവരാണ്. യാ അയ്യുഹന്നാസ് അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ് വല്ലാഹു ഹുവൽ ഗനിയ്യുൽ ഹമീദ് ഇൻ യശഅ യുദ്ഹിബുകും വയഅതി ബിഖൽഖിൻ ജദീദ് വമാ ദാലിക അലല്ലാഹി ബിഅസീസ്. സൂറത്ത് ഫാത്തിർ അല്ലാഹു തആല പരിചയപ്പെടുത്തി. മനുഷ്യരെ, നിങ്ങളൊക്കെ റഹ്മാനായ റബ്ബിനെ ആശ്രയിക്കുന്ന ഫഖീറുമാരാണെല്ലാം. അൻതുമുൽ ഫുഖറാ, നിങ്ങളെല്ലാം ഫഖീറുമാരാണ്, ദരിദ്രന്മാരാണ്, ആശ്രയിക്കുന്നവരാണ്. പടച്ച റബ്ബിനെ ആശ്രയിച്ചുകൊണ്ടല്ലാതെ ആർക്കും ഒന്നും ചെയ്യാൻ സാധ്യമല്ല. അല്ലാഹു ഹുവൽ ഗനിയ്യുൽ ഹമീദ്, അല്ലാഹുവാണ് ഹമീദായവൻ, അവനാണ് ഗനിയായവൻ, ധന്യനായവൻ അള്ളയാണ്, സ്തുത്യർഹനായവൻ അല്ലാഹുവാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ എടുത്തു പഠിപ്പിക്കുന്നുണ്ട്. വിനയമെന്നത് വിശ്വാസിയുടെ മുഖമുദ്രയാണ്. എന്തൊക്കെ ഉണ്ടെങ്കിൽ നാം എവിടേക്ക് എത്തിയാലും പരമാവധി താഴ്മ കാണിക്കാൻ പഠിക്കുക, എളിമത്തം പഠിക്കുക, വിനയാന്വിതരാകുക. ഇബാദുർ റഹ്മാൻ എന്നുള്ള പരിചയപ്പെടുത്തിയ റഹ്മാനിന്റെ അടിമകൾ, അള്ളാന്റെ ഇഷ്ടദാസന്മാർ എന്ന് പരിചയപ്പെടുത്തിയ എട്ട് പത്ത് സ്വഭാവങ്ങൾ പറഞ്ഞപ്പോൾ അതിൽ ഒന്നാമതായി പറഞ്ഞതാണ് ഈ ആയത്ത്, വഇബാദുർ റഹ്മാൻ അല്ലദീന യംശൂന അലൽ അർളി ഹൗന. അവർ നാട്ടിലൂടെ ഭൂമിയിലൂടെ വിനയാന്വിതരായി നടക്കുന്നവരാണ്. വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമ. വിവരദോഷികളായ ആളുകൾ അവരോടൊക്കെ വല്ലതും വന്ന് പറഞ്ഞാൽ, അപമര്യാദയായി അപക്വമായി പെരുമാറിയാൽ അതിനൊന്നും പിന്നാലെ കൂടി പ്രശ്നമുണ്ടാക്കുന്നവരല്ല. ഖാലൂ സലാമ, സലാം സലാം എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നവരാണ് അവരെന്നാണ് ആയത്തിൽ പഠിപ്പിക്കുന്നത്. ഇബ്നു ഖയ്യിം റഹിമഹുല്ല ഈ ആയത്ത് വ്യാഖ്യാനിച്ചുകൊണ്ട് പറയുന്നത് കാണാം, അഥവാ ഐ സക്കീനത്തം വഖാറ മുതവാദിഈന ഗൈറ അശിരീന വലാ മുൽഹീന. അവർ അഹങ്കാരമില്ലാത്തവരാണ്, അതേപോലെ പൊങ്ങച്ചം കാണിക്കാത്തവരാണ്, വിനയം കാണിക്കുന്നവരാണ്. വലാ മുകബ്ബിരീൻ, കിബ്ർ കാണിക്കാത്തവരാണ് അവർ എന്നാണ്. അതാണ് യംശൂന അലൽ അർളി ഹൗന എന്ന് പറഞ്ഞത്. ഭൂമിയിൽ അവർ വിനയാന്വിതരായി നടക്കുന്നവരാണ് എന്ന് പറഞ്ഞ അർത്ഥമതാണ് എന്ന് ഇബ്നു ഖയ്യിം റഹിമഹുല്ല പഠിപ്പിക്കുന്നുണ്ട്. ബഹുമാന്യനായ ഇമാം ഇബ്നു മുബാറക് റഹിമഹുല്ല അദ്ദേഹം പറയുന്നു, എന്താണ് വിനയമെന്ന് അദ്ദേഹം പറയുന്നു, റഅസു തവാലുഇ അൻ തളഅ നഫ്സക ഇൻദ മൻ ഹുവ ദൂനക ഫീ നിഅമത്തി ദുനിയ. ഒരു പക്ഷെ ചില ആളുകൾ എന്നെക്കാൾ ദുനിയാവിന്റെ കാര്യത്തിൽ താഴെയുള്ളവരായിരിക്കാം, വേറെ ചില ആളുകൾ ദുനിയാവിന്റെ കാര്യത്തിൽ എന്നേക്കാൾ മീതെയുള്ളവരായിരിക്കാം. അതല്ല ഉണ്ടാവുക. നമുക്കുള്ളതിനേക്കാൾ സൗകര്യം കുറഞ്ഞവർ, നമുക്കുള്ളതിനേക്കാൾ സൗകര്യം കൂടിയവർ, ഇതാണ് മനുഷ്യന്മാർ. അതുകൊണ്ട് ശരിയായ വിനയമെന്ന് പറഞ്ഞാൽ അൻ തളഅ നഫ്സക, നിന്റെ ശരീരത്തെ നീ താഴ്മ കാണിക്കലാണ്. ഇൻദമൻ ദൂനക, നിന്നേക്കാൾ താഴെ ദുനിയാവിന്റെ കാര്യത്തിൽ ഭൗതികമായ അനുഗ്രഹങ്ങളിൽ നിന്നേക്കാൾ താഴെയുള്ള ആളുകൾക്ക് മുമ്പിൽ നീ വിനയം കാണിക്കുക. ഹത്താ തുഅലിമഹു അല്ലൈസ ലക ബിദുന്യാക അലൈഹി ഫളലുൻ, നിനക്ക് ദുനിയാവുണ്ടായത് കൊണ്ട് അവനേക്കാളേറെ നിനക്ക് പ്രത്യേകിച്ച് യാതൊരു ഫളലുമില്ല എന്ന് നീ അവനെ അറിയിക്കുവോളം നീ വിനയം കാണിക്കുക. അതോടൊപ്പം നിന്നേക്കാൾ ദുനിയാവിന്റെ കാര്യത്തിൽ മേലെയുള്ള ആളുകൾ, അവർക്കും നീ വിനയം കാണിക്കുക. അവന് ബോധ്യമാകണം അവന്റെ പക്കൽ ദുനിയാവുണ്ടായതുകൊണ്ടും നിനക്ക് പ്രത്യേകിച്ച് അതിലൊന്നുമില്ല എന്ന് ബോധ്യപ്പെടുത്തലാണ് ശരിയായ തവാദുഉ, ശരിയായ വിനയമെന്നാണ് പഠിപ്പിക്കപ്പെടുന്നത്. അതേപോലെ മുൻഗാമികൾ ധാരാളമായി ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് കാണാം. ഹസൻ ബസ്രി റഹിമഹുല്ല പ്രഗത്ഭനായ താബിഈയാണ്. അഞ്ഞൂറോളം സഹാബിമാരെ കണ്ട് ആ സ്വഹാബത്തിൽ നിന്ന് ദീനു പഠിച്ച താബിഈയാണ് ഹിജ്റ നൂറ്റി പത്തിൽ വഫാത്തായ ഹസൻ ബസ്രി റഹിമഹുല്ല. അദ്ദേഹം പഠിപ്പിക്കുന്നത് കാണാം, അത്തവാദു, ശരിയായ വിനയമെന്ന് പറഞ്ഞാൽ അൻ തഖ്റുജ മിൻ മൻസിലിക, നിന്റെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. ഫലാ തൽഖാ മുസ്ലിമൻ ഇല്ലാ ലഹു അലൈക ഫദ്ല. ഏതൊരു മുസ്ലിമിനെ കണ്ടാലും അവൻ നിന്നേക്കാളൊക്കെ നല്ലവനാണ് എന്ന് ചിന്തിക്കലാണ് വിനയമെന്നാണ്. ഞാനാണ് ഉഷാറ് എന്നല്ല, ഏതൊരാളെ കണ്ടാലും അവൻ എന്നേക്കാൾ ഉഷാറാണ്, എന്നേക്കാൾ നല്ലവനാണ് എന്ന് മറ്റൊരാളെ കുറിച്ച് ചിന്തിക്കുക, അതാണ് ശരിയായ തവാദു എന്നാണ് താബിഈയായ ഹസൻ ബസ്രി റഹിമഹുല്ലാഹ് പഠിപ്പിക്കുന്നത്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, ഇന്നകും തഗ്ഫലൂന അഫ്ളൽ ഇബാദ, ഇബാദത്തിന്റെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഇബാദത്ത് നിങ്ങൾ പലപ്പോഴും അശ്രദ്ധമായി കളയുകയാണ്. അതാണ് അത്തവാദുഉ, വിനയമെന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പഠിപ്പിക്കുന്നുണ്ട്. സഹോദരങ്ങളെ, എല്ലാ അർത്ഥത്തിലും വിനയം കാണിക്കാൻ മാത്രമേ നമുക്ക് അവകാശമുള്ളൂ. അഹങ്കരിക്കാൻ, പൊങ്ങച്ചം കാണിക്കാൻ, വലിപ്പത്രം മടിക്കാൻ, ഞാനാണ് എന്ന് പറയാനുള്ള യാതൊരു അവകാശവും നമുക്കില്ല എന്നർത്ഥം. അല്ലാഹു തആല പ്രവാചകനോട് പോലും ആവശ്യപ്പെട്ടതാണല്ലോ, ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും. നബിയെ, അല്ലാഹുവിന്റെ റഹ്മത്ത് ഒന്നുകൊണ്ട് മാത്രമാണ് താങ്കൾ അവരോട് വിനയാന്വിതനായി പെരുമാറുന്നത്. വലൗ കുന്ത ഫദ്ദൻ ഗലീദൽ ഖൽബി ലം ഫദ്ദൂ മിൻ ഹൗലിക്. നബിയെ, താങ്കളെങ്ങാനും പരുഷ സ്വഭാവിയായിരുന്നുവെങ്കിൽ, കഠിന ഹൃദയത്തിന്റെ ഉടമയായിരുന്നുവെങ്കിൽ അവരൊക്കെ താങ്കളെ ഒഴിവാക്കി പോകുമായിരുന്നു നബിയെ. അതുകൊണ്ട് ഫഅഫു അൻഹും വസ്തഗ്ഫിർ ലഹും വശാവിർഹും ഫിൽ അംരി. നബിയെ, താങ്കൾ അവർക്കൊക്കെ മാപ്പ് നൽകണം, വിട്ടുവീഴ്ച ചെയ്യണം, അവർക്ക് വേണ്ടിയൊക്കെ നിങ്ങൾ ദുആ ചെയ്യണം, ഇസ്തിഗ്ഫാർ നിർവഹിക്കണം. വശാവിർഹും ഫിൽ അംരി, കാര്യങ്ങൾ അവരോട് കൂടി കൂടിയാലോചിക്കുകയും വേണമെന്നാണ് നബിയോടല്ല പറഞ്ഞ മൂന്ന് മര്യാദ. ഒന്ന്, ഫഅഫു അൻഹും, ആളുകൾക്ക് നിങ്ങൾ മാപ്പ് നൽകുക. ആളുകൾ പലതും പറയും, ആളുകൾ പലതും ചെയ്യും, മാപ്പ് നൽകുക, വിട്ടു ചെയ്യുക. രണ്ടാമത്തെ മര്യാദ വസ്തഗ്ഫിർ ലഹും, അവർക്ക് പൊറുക്കലിനെ തേടുക, അബ്ബേ പുറത്തു കൊടുക്കണേ. എല്ലാ വിശ്വാസികൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക, എല്ലാ മുഅ്മിനീങ്ങൾക്കും പുറത്തു കിട്ടാൻ വേണ്ടി ദുആ ചെയ്യുക. അയാൾക്കൊന്നും പുറത്തു കിട്ടാൻ പറ്റൂല എന്ന് ചിന്തിക്കുന്നവനല്ല സത്യവിശ്വാസി എന്നർത്ഥം. എല്ലാവർക്കും മഗ്ഫിറത്ത് കിട്ടണം, എല്ലാവരും സ്വർഗത്തിലേക്ക് എത്തണം, ഒരാളും ശിക്ഷിക്കപ്പെട്ടുകൂടാ, ഒരാളും നരകത്തിൽ പോയി കൂടാ എന്ന മനസ്സാണ് വിശ്വാസിക്കുണ്ടാവേണ്ടത്. മൂന്നാമത് നബിയോടുള്ള പറയാണ് വശാവിർഹും ഫിൽ അംരി, കാര്യങ്ങൾ മുശാവറ ചെയ്യുക. നബി തങ്ങളോട് പറഞ്ഞു, നബിയെ നിങ്ങൾ അവരുമായി കൂടിയാലോചിക്കണമെന്നാണ്. നബിയേക്കാൾ താഴെയാണല്ലോ അവരൊക്കെ, എന്താ അവരോട് ഞാൻ കൂടിയാലോചിക്കാണ്, ഞാനങ്ങ് പറഞ്ഞാൽ അവരൊക്കെ സ്വീകരിക്കില്ലേ? സ്വീകരിക്കുമെന്നാലും ശരി, ഒരു കൂടിയാലോചന, ഇങ്ങനെ ചെയ്യല്ലേ, ഇങ്ങനെ ആവല്ലേ, അതല്ലേ നല്ലത് എന്ന് തുടങ്ങി പരസ്പരമുള്ള മുശാവറ, അത് നബിയെ താങ്കൾ ചെയ്യണമെന്ന് സൂറത്ത് ആലി ഇമ്രാനിൽ അല്ലാഹു തആല നബിയോട് ആവശ്യപ്പെടുന്നു. വഖ്ഫിദ് ജനാഹക ലിൽ മുഅ്മിനീൻ, നബിയെ താങ്കൾ മുഅ്മിനീങ്ങൾക്ക് താങ്കളുടെ ചിറകിനെ താഴ്ത്തി കൊടുക്കണം നബിയെ, അഥവാ വിനയം കാണിക്കണം നബിയെ, വിശ്വാസികളോട് മുഅ്മിനീങ്ങളോട് വിനയം കാണിക്കണമെന്ന് നബിയോട് പ്രത്യേകമായി അല്ലാഹു തആല സൂറത്ത് ഹിജ്റിൽ ഉപദേശമായി നൽകുന്നത് കാണാൻ കഴിയും. സമാനമായ ആശയം സൂറത്ത് ശുഅറായിലും അല്ലാഹു പറഞ്ഞു, വഖ്ഫിദ് ജനാഹക ലിമൻ തബഅക മിനൽ മുഅ്മിനീൻ, നബിയെ താങ്കളെ പിന്തുടർന്ന മുഅ്മിനീങ്ങളോട് താങ്കൾ കാരുണ്യം കാണിക്കണേ, വിനയം കാണിക്കണേ എന്ന് അള്ളാഹു പ്രത്യേകമായി എടുത്തു പറയുന്നുണ്ട്. നബിയോട് സ്വഹാബത്തിനെയും കുറിച്ച് അള്ളാഹു തആല തൗറാത്തിലും ഇഞ്ചീലിലും ഖുർആനിലും പരാമർശിച്ച ഭാഗമുണ്ട്. തൗറാത്തിൽ പറഞ്ഞു, ഇഞ്ചീലിൽ പറഞ്ഞു എന്ന് ഖുർആനിൽ പറഞ്ഞുകൊണ്ടാണ് അല്ലാഹു തആല സ്വഹാബിമാരെയും നബിയെയും ഒക്കെ എടുത്തു പറഞ്ഞത്. മുഹമ്മദ് റസൂലുള്ളാഹി വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാരി റുഹമാഉ ബൈനഹും. മുഹമ്മദ് നബിയും കൂടെയുള്ള മുഅ്മിനീങ്ങളും വിശ്വാസികളും അവിടെ സവിശേഷത റുഹമാഉ ബൈനഹും, പരസ്പരം അവർ റഹ്മത്തുള്ളവരാണ്. കുഫറിനോട് വിദ്വേഷമാണ് അവർക്ക്, ശിർക്കിനോട് വിദ്വേഷമാണ് അവർക്ക്. അശിദ്ദാഉ അലൽ കുഫാർ, കുഫറിനോട്, കുഫറിന്റെ ആളുകളോട്, ശിർക്കിനോട്, ശിർക്കിന്റെ ആളുകളോട് അവർക്ക് വിദ്വേഷമാണ് ശിർക്കിന്റെ പേരിൽ. എന്നാൽ റുഹമാഉ ബൈനഹും, പരസ്പരം അവർ കാരുണ്യമുള്ളവരാണ്, തമ്മിൽ തമ്മിൽ അവർ കാരുണ്യം ചൊരിയുന്നവരാണ് എന്നാണ് അവിടെ ഉദാഹരണമായി ഖുർആനിൽ പറഞ്ഞു. എന്നിട്ടാണ് പറഞ്ഞത് ദാലിക മസലുഹും ഫിത്തൗറാത്ത്, അവിടെ ഉദാഹരണം ഇതാ തൗറാത്തിലുണ്ട്. വമസലുഹും ഫിൽ ഇൻജീൽ, അവിടെ ഉദാഹരണം ഇൻജീലിലുമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹു തആല അവരെ കുറിച്ച്, സ്വഹാബത്തിനെ കുറിച്ച് എടുത്തു പറഞ്ഞത് സൂറത്ത് ഫതഹിന്റെ അവസാന ആയത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് വ്യത്യസ്തമായ മേഖലകളിൽ അല്ലാഹു തആല ഈ വിനയം നമ്മോട് ആവശ്യപ്പെടുന്നു. സ്വർഗം പോലും വിനയാന്വിതർക്കാണ് എന്നാണല്ലോ. തിൽക ദാറുൽ ആഖിറ നജ്അലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. ഈ ഭൂമിയിൽ ഔന്നിത്യം ആഗ്രഹിക്കാത്ത, വലുപ്പത്തരം ആഗ്രഹിക്കാത്തവർക്കാണ് സ്വർഗമുള്ളത് എന്നാണ് സൂറത്ത് ഖസസിലെ എൺപത്തിമൂന്നാമത്തെ ആയത്തിൽ അല്ലാഹു തആല പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് എപ്പോഴും വിനയാന്വിതരായി താഴ്മയുള്ളവരായി തന്നെയാണ് നാം ശീലിക്കേണ്ടത്. എല്ലാ അർത്ഥത്തിലും വിനയം കാണിക്കുക, എല്ലാവരോടും വിനയം കാണിക്കുക, നമ്മെക്കാൾ താഴെയുള്ളവരോടും നമ്മെക്കാൾ മീതെയുള്ളവരോടുമെല്ലാം വിനയം കാണിക്കുക എന്നതാണ് ഏറ്റവും സവിശേഷമായത്. മുൻഗാമികളുടെ ജീവചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്കിവിടെ കാണാം, അവരൊക്കെ പ്രത്യേകമായി പഠിപ്പിച്ച ഒരു മര്യാദ, ഏതൊരാളെ കണ്ടാലും അവനോട് റഹ്മത്ത്, അവനോട് ഒരു താഴ്മ, ഒരു വിനയം. അന്ന സലഫ, അവർ മുൻഗാമികളായ ആളുകൾ അവരോരോരുത്തരും ചെയ്തിരുന്ന രീതി, യജ്അലു മൻ ഹുവ അസ്ഗറ മിൻഹു മിസ്ല ഇബ്നിഹി വമൻ ഹുവ അക്ബറ മിൻഹു മിസ്ല അബീഹി വമൻ ഹുവ മിസ്ലഹു മിസ്ല അഖീഹി. തന്നെക്കാൾ ചെറിയവനെ കണ്ടാൽ മക്കളെ പോലെ കാണുന്നു, തന്നെക്കാൾ വലിയവരെ കണ്ടാൽ പിതാവിനെ പോലെ കാണുന്നു, തന്റെ അതേ ലെവലുള്ളവരെ കണ്ടാൽ സഹോദരനെ പോലെ കാണുന്നു. കണ്ടാൽ പിന്നെ ആരും ആരോടും ധിക്കാരം കാണിക്കാൻ, അഹങ്കാരം കാണിക്കാൻ ഇല്ല എന്നുള്ളതാണല്ലോ ലഭിക്കുന്ന പാഠം. വേഷവിധാനങ്ങളിൽ പോലും നബി തങ്ങളെ പഠിപ്പിച്ച ഹദീസിൽ കാണാം, മൻ തറക്കൽ ലിബാസ തവാളുഅൻ ലില്ലാഹി, ഒരാള് ഒരു വസ്ത്രം ഒഴിവാക്കി വേണ്ടെന്ന് വെച്ചു അള്ളാഹ്ക്ക് വേണ്ടി വിനയം കാണിച്ചുകൊണ്ട്, വഹുവ അലൈഹി, അവനാവട്ടെ നല്ല വലിയ വസ്ത്രം ധരിക്കാൻ ശേഷിയുണ്ട്, അഹങ്കാരത്തിന്റെ വേഷം സ്വീകരിക്കാൻ, പൊങ്ങച്ചത്തിന്റെ ധിക്കാരത്തിന്റെ ഒക്കെ ആ ഒരു ബാഹ്യരൂപം കാണിക്കാനുള്ള ശേഷിയുണ്ട്. പക്ഷേ പടച്ച റബ്ബിന് വേണ്ടി അവനത് വേണ്ടെന്ന് വെച്ചു, അഹങ്കാരം വേണ്ടെന്ന് തീരുമാനിച്ചു എങ്കിൽ അല്ലാഹു തആല നാളെ പരലോകത്ത് അവനെ പ്രത്യേകമായി ആദരിക്കുമെന്നാണ്. ദഅാഹുല്ലാഹു യൗമൽ ഖിയാമത്തി അലാ റുഊസിൽ ഖലായിഖി, അന്ത്യനാളിൽ അല്ലാഹു തആല എല്ലാവർക്കും മുമ്പിൽ വെച്ച് അവനെ പ്രത്യേകമായി വിളിക്കുന്നു. ഹത്താ യുജീസഹു മിൻ അയ്യി ഹുദലിൽ ഈമാനി ശാഅ യൽബിസുഹാ ഹത്താ യുഖയ്യിറഹു, അങ്ങനെ ഈമാനിന്റെ വേഷത്തിൽ ഏത് വേഷമാണെങ്കിലും സ്വീകരിക്കാനുള്ള ആ സ്വാതന്ത്ര്യം നൽകുകയും അങ്ങനെ ആളുകൾക്ക് മുമ്പിൽ അവനെ പ്രത്യേകമായി ആദരിക്കുകയും ചെയ്യുമെന്നാണ് ഹദീസിൽ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, എല്ലാ അർത്ഥത്തിലും ഒരു വിനയം അതാണ് വിശ്വാസിക്ക് വേണ്ടത്. സ്വന്തം കാര്യത്തിലും വിനയം, മറ്റുള്ള ആളുകളുമായും വിനയം, ആ നിലക്കുള്ള വിനയമാണ് വിശ്വാസികൾക്ക് വേണ്ടത്. അല്ലാതെ അഹങ്കാരവും പൊങ്ങച്ചവും ഒന്നുമല്ല അവൻ ശീലിക്കേണ്ടത്. അബൂ സയ്യിദ് റഹിമഹുല്ലാഹ് പറയുന്നു, മാദാമൽ അബ്ദു യദുന്നു അന്ന ഫിൽ ഖൽഖി മൻ ഹുവ ശർറും മിൻഹു ഫഹുവ മുതകബ്ബിറുൻ. എന്നെക്കാളൊക്കെ മോശപ്പെട്ട മനുഷ്യന്മാരുണ്ട് എന്നാണ് ചിന്തിക്കുന്നതെങ്കിൽ അതുപോലും ഒരു തരത്തിൽ അഹങ്കാരമാണ്, കിബറാണ് എന്നാണ്. എത്ര എത്ര മനുഷ്യന്മാരുണ്ട് എന്നെക്കാളും മോശപ്പെട്ടവർ, ഞാനൊക്കെ എത്ര ഉഷാറല്ലേ എന്ന് ചിന്തിക്കുന്നുവെങ്കിൽ അതൊരു അഹങ്കാരമാണ്. അതേസമയം എല്ലാവരും നല്ലവരാണ്, എന്നെക്കാൾ നല്ലവരാണ് എന്ന് വിചാരിക്കലാണ് വിനയത്തിന്റെ ശരിയായ രീതിയാണ് പഠിപ്പിക്കപ്പെടുന്നത്. സഹോദരങ്ങളെ, വ്യത്യസ്തമായ ദുരന്തങ്ങൾ വന്നു, ഒരുപാട് പാഠങ്ങൾ കിട്ടി. നൽകിയ ഏറ്റവും വലിയ പാഠം അത് തന്നെയാണല്ലോ. വയനാടടക്കമുള്ള പ്രദേശമുണ്ടായ ദുരന്തങ്ങൾ നൽകുന്ന പാഠവും മനുഷ്യന്റെ ദൗർബല്യം തന്നെയാണ്. ഒന്നുമല്ല എന്ന, അഹങ്കരിക്കാൻ വകയില്ല എന്ന അതിർത്തി തർക്കത്തിന്റെ പേരിൽ കേസ് കൊടുത്തവന്റെ ആ കേസിന്റെ ചീട്ട് ഒഴുകിപ്പോയ അലമാരിൽ നിന്ന് കിട്ടിയ കഥ നമ്മൾ വായിച്ചു സോഷ്യൽ മീഡിയകളിൽ. അവസാനം ആർക്കുമില്ലാത്ത വിധം ഒന്നാകെ തകർന്ന തരിപ്പണമായി പോയത് നോക്കി നിൽക്കാനല്ലാതെ മറ്റൊന്നിനും സാധിച്ചില്ല. എന്തു കണ്ടിട്ടാണ് അഹങ്കരിക്കാനുള്ളത്? വിനയം പഠിക്കുക, വേഷങ്ങളിൽ വിനയാന്വിതരാവുക, സ്വഭാവങ്ങളിൽ വിനയാന്വിതരാവുക, എല്ലാവരോടും വിനയം കാണിക്കുക. നമ്മളെക്കാൾ താഴെയുള്ളവരാകട്ടെ, അതല്ല നമ്മെക്കാൾ മേലെയുള്ളവരാകട്ടെ, നമ്മുടെ അതേ നിലവാരമുള്ളവരാകട്ടെ, ആരോടാണെങ്കിലും ശരി, അവരോടൊക്കെ വിനയം കാണിക്കൽ തന്നെയാണ് ഏറ്റവും പ്രധാനം എന്ന് തന്നെയാണ് മുൻഗാമികൾ പഠിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, ആ നിലക്ക് വിനയം നമ്മുടെ മുഖമുദ്രയാക്കി മാറ്റാൻ നാം പരിശ്രമിക്കുക. അല്ലാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ.
അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. സഹോദരങ്ങളെ, സഹോദരിമാരെ, റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങൾ കഴിവിന്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കാൻ ശ്രമിച്ചുകൊണ്ട് തഖ്വയോടെ ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടെ ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. സ്വഹാബിയായ ജുന്ദുബ് റളിയല്ലാഹു അൻഹു പറയുന്നു, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദ്ദസ്, നബി തങ്ങൾ പറഞ്ഞു, അന്ന റജുലൻ ഖാല വല്ലാഹി ലാ യഗ്ഫിറുല്ലാഹു ലിഫുലാൻ. ഒരു മനുഷ്യൻ പറഞ്ഞു, പടച്ച റബ്ബാണ് സത്യം, അയാൾക്കൊന്നും അല്ലാഹ് പുറത്തു കൊടുക്കുകയില്ല. അയാൾക്ക് എത്ര മോശപ്പെട്ടവനാണ്, അയാൾക്കൊക്കെ എങ്ങനെ പുറത്തു കിട്ടാനാ, അയാൾക്കൊന്നും അല്ലാഹ് പുറത്തു കൊടുക്കൂല, റബ്ബാണ് സത്യമെന്ന് ഒരു മനുഷ്യൻ പറഞ്ഞു. അപ്പോൾ അന്നല്ലാഹ തആല ഖാൽ, ഇയാളിത് പറയുമ്പോൾ അല്ലാഹു തആല പ്രതികരിച്ചുവെന്നാണ് നബി തങ്ങൾ പറയുന്നത്. ഇയാളുടെ ഈ വാക്കിന് അല്ലാഹു തആല പ്രതികരിക്കുന്നു. അല്ലാഹ് പറയുന്നു, മൻ ദല്ലദീ യതഅല്ലാ അലയ്യ അല്ലാ അഗ്ഫിർ ഫുലാൻ, ഞാനൊരാൾക്ക് പുറത്തു കൊടുക്കുകയില്ല എന്ന് ശപഥം ചെയ്തു പറയാൻ ആർക്കാണ് അധികാരമുള്ളത്? അത് എന്റെ അധികാരമാണ്. ആർക്ക് പുറത്തു കൊടുക്കണം, ആർക്ക് പുറത്തു കൊടുക്കാതിരിക്കണം, അത് ഞാനാ തീരുമാനിക്കുന്നത്. അതിൽ ശപഥം ചെയ്തു പറയാൻ അവകാശമുള്ളവൻ ആര്? അതുകൊണ്ട് ഫഇന്നി ഖദ് ഗഫർതു ലഹു, ഞാൻ അവന് ഗഫർതു ലി ഫുലാൻ, ഞാൻ ആ മനുഷ്യന് പുറത്തു കൊടുത്തിരിക്കുന്നു. വഅഹ്ബത്തു അമലക്, നിന്റെ അമല് ഞാനിതാ എല്ലാം ബാത്തിലാക്കി കളഞ്ഞിരിക്കുന്നു. അയാൾക്കല്ല പുറത്തു കൊടുക്കൂല എന്ന് പറഞ്ഞതിന് ആ പറഞ്ഞവന്റെ അമല് മുഴുവൻ ബാത്തിലായി. കാരണം അഹങ്കാരമാണ് ആ പറച്ചിൽ. ആ പ്രയോഗം അപരനെ ചെറുതായി കാണലാണ്. അവനൊന്നും മഗ്ഫിറത്തിന് യോഗ്യതയില്ലാത്തവനാണ്, ഓനൊന്നും സ്വർഗത്ത് പോകാൻ പറ്റാത്തവനാണ് എന്നൊക്കെയുള്ള തോന്നലുകൾ അത് അഹങ്കാരത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതാണ് എന്നാണ് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. അതാണ് നേരത്തെ പറഞ്ഞ ഹസൻ ബസരിയുടെ ആ പ്രയോഗം. ഏതൊരാളെ കാണുമ്പോഴും അവൻ എന്നേക്കാൾ ഖൈറായവനാണ്, അവൻ എന്നേക്കാൾ നല്ലവനാണ് എന്ന് ആളുകൾ നന്മ കാണാനാണ്, അവരൊക്കെ നമ്മളെക്കാൾ ഉഷാറാണ് എന്ന് ചിന്തിക്കാനാണ് ഒരു വിശ്വാസിക്ക് സാധിക്കേണ്ടത്. അതല്ലാതെ ഞാനാണ് ഉഷാറ്, മറ്റു പലരും എന്നെക്കാളൊക്കെ എത്രയോ മോശമാണ് എന്ന ചിന്തയല്ല ഉണ്ടാവേണ്ടതെന്നർത്ഥം. അതാണ് ഈ ആയത്തിലും പറഞ്ഞത്, ഇബാദുർ റഹ്മാൻ അല്ലദീന യംശൂന അലൽ അർളി ഹൗന. റഹ്മാനായ റബ്ബിന്റെ ഇഷ്ടദാസന്മാർ, അള്ളാന്റെ അടിമകൾ, റഹ്മാന്റെ അടിമകൾ, അവർ ഭൂമിയിലൂടെ നടക്കുന്നു, ഹൗന, വിനയാന്വിതരായി നടക്കുന്നുവെന്നാണ്. നടത്തത്തിൽ പോലും പൊങ്ങച്ചമില്ല. അല്ലാഹു ഖുർആനിൽ പറഞ്ഞല്ലോ, എനിക്കൊരിക്കലും ഇന്നക ലൻ തഖ്രിഖൽ അർള വലൻ തബ്ഗൽ ജിബാല തൂല. നീ ഭൂമിയിൽ അഹങ്കാരത്തോടെ നടക്കണ്ട, നീ എങ്ങനെ ചവിട്ടിപ്പൊളിച്ച് നടന്നാലും ശരി നിനക്ക് ഭൂമിയെ പിളർത്താൻ കഴിയില്ല. ഇന്നക ലൻ തഖ്രിഖൽ അർള, ഭൂമിയെ പിളർത്താൻ നിന്നെ കൊണ്ടാവില്ല. വലൻ തബ്ലുഗൽ ജിബാല തൂല, നീളത്തിൽ പർവ്വതത്തോളം എത്താൻ സാധിക്കുകയില്ല. പിന്നെ എന്തിനാണ് നീ അഹങ്കാരിയെ നടക്കുന്നത്? അല്ലാഹു ഖുർആൻ ചോദിച്ച ചോദ്യമാണ്. അഹങ്കരിക്കാൻ എന്താ വകുപ്പുള്ളത്? നടത്തം കണ്ടാൽ ഓരോരുത്തരും ഒരു കിബിറ്, അഹങ്കാരത്തോടുള്ള നടത്തം, ഒന്നാകെ ചവിട്ടി മരിച്ച് ഒരാളെയും വകവെക്കാത്ത നടത്തം നടത്തം നടക്കുമ്പോ നീ എങ്ങനെ ചവിട്ടിയാലും നീ ചവിട്ടുന്ന ആ ഭൂമിയെ പിളർത്താനൊന്നും മനുഷ്യ നിനക്കാവില്ല. നീ എത്ര വലിപ്പത്തരം കാണിച്ചാലും നിന്നേക്കാൾ ഉയർത്തിൽ പൊങ്ങി നിൽക്കുന്ന പർവ്വതങ്ങളുണ്ട്, ആ പർവ്വതങ്ങളോളം എത്താനും നിനക്കാവില്ല. അതുകൊണ്ട് വലാ തംശി ഫിൽ അർളി മറഹ, നീ ഭൂമിയിൽ അഹങ്കാരത്തോടെ നടക്കരുതേ എന്നാണ് അല്ലാഹു തആല ഉപദേശമായി നൽകുന്നത്. ലുഖ്മാൻ അലൈഹി വസ്സലാം മകൻ നൽകുന്ന ഉപദേശങ്ങളിലും കാണാം, മോനെ വലാ തുസഇർ ഖദ്ദക ലിന്നാസി വലാ തംശി ഫിൽ അർളി മറഹ, ജനങ്ങൾക്ക് നേരെ കവിള് കോട്ടരുത് എന്നാണ്. ജനങ്ങളെ പുച്ഛിക്കുന്ന, അവർക്ക് നേരെ മുഖം ചുളിക്കുന്ന ആളുകളെ കവിള് കോട്ടി അവരെ അവമതിക്കുന്ന സ്വഭാവം നീ ഉണ്ടാകരുത് മോനെ. നീ ഭൂമിയിൽ അഹങ്കാരത്തോടെ നടക്കരുത് മോനെ. ശബ്ദം താഴ്ത്തണമെന്നാണ് ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം നൽകിയ മറ്റൊരു ഉപദേശം. നീ ശബ്ദം താഴ്ത്തുക, കാരണം ഫഇന്ന അൻകറൽ അസ്വാതി ലസൗത്തുൽ ഹമീർ, ഏറ്റവും പ്രയാസകരമായ കേൾക്കാൻ അരോചകമായ ശബ്ദം കഴുതയുടെ ശബ്ദമാകുന്നു. കഴുതയ്ക്ക് വലിയ ശബ്ദമുണ്ട്, പക്ഷേ ആ ശബ്ദം ആർക്കാ ഇഷ്ടമുള്ളത്? അതുകൊണ്ട് കുറെ ശബ്ദം ഉണ്ടാക്കിയാൽ, ഭയങ്കര ഉച്ചത്തിൽ സംസാരിച്ചാൽ, അല്ലെങ്കിൽ ഒച്ചട്ട് എല്ലാരും അടക്കിയിരുത്തി എന്ന് പറയാന്നല്ലാതെ അതൊന്നും നല്ല ശീലമല്ല എന്നർത്ഥം. ഞാൻ പറഞ്ഞാ പിന്നെ ആരും എതിര് പറയാൻ പാടില്ല, ഞാൻ പറഞ്ഞാ പിന്നെ ആരും ചോദ്യം ചെയ്യാൻ പാടില്ല, ഞാനുണ്ടാകുമ്പോ അതിനെതിരെ ആരും പറയാൻ പാടില്ല എന്നൊക്കെയുള്ള ധാരണ അഹങ്കാരത്തിൽ നിന്നുണ്ടാകുന്ന ധാരണകളാണ്. അതൊന്നുമല്ല, നമ്മളാരും ഒന്നുമല്ല, നമുക്കാർക്കും ഒന്നുമില്ല. എന്തൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചാലും നിമിഷങ്ങൾ മതി എല്ലാം തകർന്നടിയാൻ, ഒന്നും ഉപകാരപ്പെടാതെ പോകാൻ, ഒരു പ്രയോജനമില്ലാതായി മാറാൻ നിമിഷ നേരങ്ങൾ മതി. വലിയ സമ്പാദ്യമുള്ള മനുഷ്യന്മാരാണ് ക്യാമ്പ് പോയി താമസിച്ചത്. വലിയ സമ്പാദ്യമുള്ള ആളുകളാണ് മറ്റുള്ളവർ കൈനീട്ടുന്നതും കാത്തു നിൽക്കുന്നത്. അവർ നൽകുന്ന ഭക്ഷണം കഴിച്ചുകൊണ്ട് അവരിട്ട പഴയ വസ്ത്രം പോലും പാക്ക് ചെയ്തു പോയപ്പോൾ അത് വാങ്ങി ധരിച്ചവർ നമ്മെപ്പോലെ എല്ലാ സൗകര്യം ഉണ്ടായിരുന്നവർ തന്നെയാണ്. ആ ഗതി ആർക്കും വരാം. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് വിനയാന്വിതരായി മാറുക, താഴ്മ പഠിക്കുക, ആൾക്കും വിനയം കാണിക്കാൻ, എല്ലാവരോടും താഴ്മയോടെ പെരുമാറാൻ നാം ശീലിക്കുക. പടച്ച റബ്ബിനാണ് കിബ്രിയ ഉള്ളത്, അള്ളയാണ് മുതകബ്ബിർ. അഹങ്കാരം കാണിക്കാൻ, പൊങ്ങച്ചം പറയാൻ, ഇപ്പത്തരം പറയാൻ പടച്ച റബ്ബിന് മാത്രമേ അധികാരമുള്ളൂ. അവനാണ് കബീർ, അവനാണ് അക്ബർ, അവനാണ് ഖാദിർ, അവനാണ് ഖുദ്റത്തുള്ളവൻ, അവനാണ് കഴിവുള്ളവൻ. നമുക്കെന്ത് കഴിവാണുള്ളത്? അതുകൊണ്ട് ആ റബ്ബിലേക്ക് കൂടുതൽ മടങ്ങി വിനയാന്വിതരായി മാറാൻ നാം പരിശ്രമിക്കുക. അല്ലാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഒരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്, സംസ്ഥാന വ്യാപകമായി നമ്മുടെ വ്യത്യസ്തമായ മദ്രസയിൽ പഠിപ്പിക്കുന്ന മദ്രസ അധ്യാപകർ, അവരെ കൂട്ടത്തിൽ വളരെ സാമ്പത്തികമായി പ്രയാസമുള്ള ആളുകളെ സഹായിക്കുവാനായി ഒരു അധ്യാപക ക്ഷേമനിധി നാം ശേഖരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. വീടില്ലാത്ത ആളുകൾ, അതേപോലെ ചികിത്സയുമായി പ്രയാസപ്പെടുന്ന ആളുകൾ, വ്യത്യസ്തമായ ആവശ്യങ്ങൾക്ക് സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന മദ്രസയിലെ ഉസ്താദുമാരെ വേണ്ടിയുള്ള സംസ്ഥാന സമിതിയുടെ ഒരു ക്ഷേമനിധി ഇൻഷാ അല്ലാഹ് എല്ലാ വർഷത്തിലും ഒരു വെള്ളിയാഴ്ച നാം അതിനുവേണ്ടി കളക്ഷൻ നടത്തും. ഈ വെള്ളിയാഴ്ചയാണ് ഇത് തിരഞ്ഞെടുത്തത്. ഇന്ന് ഓഗസ്റ്റ് മാസം രണ്ടാമത്തെ വെള്ളിയാഴ്ച ഇൻഷാ അല്ലാഹ് എല്ലാ വർഷവും അങ്ങനെ ഒരു വെള്ളിയാഴ്ച നിശ്ചയിച്ചുകൊണ്ട് അത് അതിനുവേണ്ടി വിനിയോഗിക്കാനാണ് ധാരണയായിട്ടുള്ളത്. സംസ്ഥാന വ്യാപകമായി എല്ലാ പള്ളികളിൽ നിന്നും ഒരു ഫണ്ട് നാം ശേഖരിക്കുകയും നമ്മുടെ സംസ്ഥാനത്ത് എവിടെയും പ്രയാസപ്പെടുന്ന അവകാശികളായ അർഹരായ ഉസ്താദുമാരെ കണ്ടെത്തി അവർക്ക് അവരുടെ ജീവിതത്തിലെ പ്രയാസങ്ങളിൽ ചെറിയ കൈത്താങ്ങാവുക, വീടില്ലാത്തവർക്ക് വീടുണ്ടാക്കി കൊടുക്കാം, അതേപോലെ ചികിത്സാ പ്രയാസമുള്ളവർക്ക് അതിനുവേണ്ടി സഹായങ്ങൾ നൽകാം, അവരുടെ മക്കളുമായി ബന്ധപ്പെട്ട വിദ്യാഭ്യാസമോ മറ്റാവശ്യങ്ങൾക്കോ ഒക്കെ വിഷമങ്ങളുണ്ടെങ്കിൽ അതിൽ സഹായിക്കാം. ആ നിലക്ക് ഇന്ന് ആ സംരംഭത്തിൽ നമ്മളൊക്കെ ആത്മാർത്ഥമായി മനസ്സറിഞ്ഞ് സഹായിക്കണം. ഒരുപക്ഷെ വ്യത്യസ്തമായ മേഖലയിൽ നമ്മൾ സഹായിക്കലുണ്ട്. ഇത്തരമൊരു ആവശ്യത്തിന് ആദ്യമായിട്ടായിരിക്കാം നമ്മുടെ മുമ്പിലേക്ക് ഒരു സഹായത്തിനുള്ള അവസരം ലഭിക്കുന്നത് എന്ന് മനസ്സിലാക്കി ആത്മാർത്ഥമായി നമ്മൾ നൽകുക. ബക്കറ്റിൽ പണം നിക്ഷേപിക്കാം. ക്യു ആർ കോഡുണ്ട്, അതുവഴി ഗൂഗിൾ പേ സംവിധാനം വഴി നിങ്ങൾക്ക് സംഭാവന അയക്കാം. സംസ്ഥാന സമിതിയുടെ ഇതിനുവേണ്ടി മാത്രമുള്ള അക്കൗണ്ടിലേക്കാണ് ആ പണം പോവുക. ഏറ്റവും അർഹരായ ആളുകൾ കണ്ടെത്തി അവർക്ക് തന്നെ അത് നൂറ് ശതമാനം ലഭിക്കുമെന്ന് നമുക്ക് ഉറപ്പിക്കാം. ആ നിലക്ക് ആത്മാർത്ഥമായി ഈ സംരംഭത്തെ കഴിവനുസരിച്ച് നമ്മളൊക്കെ സഹായിക്കണം. അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അല്ലാഹുമ്മ റബ്ബന ആതിന ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. اللهم ربنا تقبل منا، ربنا تقبل منا، ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله وسلم على محمد وآله وصحبه أجمعين والحمد لله رب العالمين.